കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ ഈ രാവിലെ സമയത്തായിരിക്കുന്നല്ലോ. എല്ലാവരും എഴുന്നേറ്റ് ദൈവത്തിന് മഹത്വം കൊടുത്തോ? പ്രാർത്ഥനാ സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയോ? അതോ താമസിച്ചാണോ എഴുന്നേറ്റത്? എല്ലാവരും രാവിലെ സമയത്ത് എഴുന്നേറ്റൊക്കെ വരുമ്പം താമസിച്ചു പോകുന്നു. കാരണം താമസിച്ചാണ് മിക്കവാറും എന്ത് ചെയ്യുന്നത്, കിടക്കാൻ പോകുന്നത്. വീട്ടിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒതുങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതിന് ശേഷം കുറേ നേരം മൊബൈലെല്ലാം സെർച്ച് ചെയ്ത് കിടക്കുമ്പോൾ ഒരു 12 കഴിയും. ചിലർ 12:30 കഴിയും. ചിലർ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 3 മണി വരെയൊക്കെ ഇരിക്കുന്ന ആളുകൾ ഇല്ലാതില്ല, ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 11 മണിക്ക് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് കിടക്കണം. 12, 1, 2, 3, 4, 5, 6 മണിക്കൂർ. 6 മണിക്കൂർ സുഖമായിട്ട് എന്ത് ചെയ്യണം? ഉറങ്ങണം. അതിൻ്റെ ഇടയ്ക്കൊന്ന് എഴുന്നേക്കാൻ പറ്റിയാൽ ഒന്ന് എഴുന്നേറ്റ് സ്തോത്രമൊക്കെ പറഞ്ഞ് ഒരു രണ്ട് വാക്ക് ദൈവത്തോട് സംസാരിച്ച് ഒന്ന് കിടക്കുന്നത് നല്ലതാ. ഇടയ്ക്ക് ഒന്ന് എഴുന്നേക്കാൻ പറ്റും. ചിലർ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കത്തില്ല, ഒറ്റ കിടപ്പങ്ങ് സുഖം ഉറക്കമാണ്. വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കിയത്. അപ്പോ രാത്രിയിൽ ഒരു 6 മണിക്കൂർ ഉറക്കം അത്യാവശ്യമാണ്. 11 തൊട്ടൊരു 5 മണി വരെയുള്ള സമയം. 5 മണിക്ക് ഒരു അലാറമൊക്കെ വെച്ച് എന്ത് ചെയ്യണം? എഴുന്നേക്കണം. എഴുന്നേറ്റ് ഒരു 5:30 ആകുമ്പത്തിനും പ്രാർത്ഥിക്കാനിരിക്കണം. 6 മണി വരെയെങ്കിലും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും പേഴ്സണൽ പ്രാർത്ഥന ആവശ്യമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം തങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് പോവുക. അന്നത്തെ ദിവസം മുഴുവൻ വലിയ അനുഗ്രഹമായിരിക്കും. കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് സമയമൊന്നും പ്രത്യേക ടൈമൊന്നും നമുക്ക് ക്രമീകരിച്ചില്ലെങ്കിലും ഏത് സമയത്തും പ്രാർത്ഥിക്കാൻ അപ്പൻ്റെ അടുക്കിലേക്ക് കയറി ചെല്ലാം എന്നുള്ള ഒരു അവകാശമുള്ളത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. നമുക്ക് ധൈര്യത്തോടെ എന്ത് ചെയ്യാം, ആ കൃപാസനത്തിലേക്ക് കയറി ചെല്ലാം. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു സമയം പറഞ്ഞെന്നുള്ളൂ. രാവിലത്തെ പ്രാർത്ഥന, അതിരാവിലത്തെ പ്രാർത്ഥന വളരെ പ്രയോജനം ചെയ്യും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് രാവിലെ സമയത്ത് സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യമാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് 12-ാമത്തെ വാക്യമാണ്. ഇന്ന് 13-ാമത്തെ വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം എനിക്കുണ്ടായി, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. തിളയ്ക്കുന്ന ഒരു കലം കാണുന്നു. ദൈവത്തിന് സ്തോത്രം. അത് വടക്ക് നിന്ന് പ്രത്യക്ഷമായി വരുന്നുവെന്ന് ഞാൻ പറഞ്ഞു. 14-ാമത്തെ വാക്യം, യഹോവ എന്നോട് വടക്ക് നിന്ന് ദേശത്തിലെ സർവ്വനിവാസികൾക്കും അനർത്ഥം വരും. ഒരു വലിയ പ്രശ്നത്തെ ദൈവാത്മാവ് മുൻകൂട്ടി യിരെമ്യാവിന് വെളിപ്പെടുത്തുകയാ. ഒരു തിളയ്ക്കുന്ന കലം എന്ത് ചെയ്യുക? കാണുകയാണ്. വടക്ക് നിന്നാണ് അത് വന്നു ചേരുന്നത്. ഇങ്ങനെയുള്ള ഇന്ന് ദർശനങ്ങൾ ഇന്നും ഇല്ലെന്നല്ല, ദർശനങ്ങളുണ്ട്. എന്നാ പല ദർശനങ്ങളും ദൈവികമല്ല എന്ന് പറഞ്ഞാൽ ദൈവം കൊടുക്കുന്നതല്ല. സ്വപ്നങ്ങളുണ്ട്, പല സ്വപ്നങ്ങളും ദൈവം കൊടുക്കുന്ന സ്വപ്നമല്ല. ഇന്ന് രാവിലെ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ദർശനം കാണുന്നവരാകണം. അതിനുവേണ്ടി ആകാംക്ഷയോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവേ, നല്ല ദർശനങ്ങളെ കാണിക്കണമേ. ദൈവമേ, നീ അയക്കുന്ന ദർശനം കാണുവാൻ എന്നെ സഹായിക്കണമെന്നോ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം നിങ്ങൾ. ഇവിടെ പ്രവാചകനായിരിക്കുന്ന യിരെമ്യാവിന്റെ മുമ്പാകെ ദൈവം ഒരു ദർശനം കാണിക്കുകയാണ്. തിളയ്ക്കുന്ന ഒരു കലം കാണുന്നു. ചിലരൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്തു? ഒരു ദർശനം കണ്ടു. എന്താണ് ദർശനം? ഒരു വലിയ കൊടുങ്കാറ്റ് വരുന്നത് കണ്ടു. ചിലർ പറഞ്ഞിട്ടുണ്ട് ഒരു തീ എന്റെ മുമ്പിലേക്ക് വന്നു. ചിലർ പറഞ്ഞ് ഞാൻ കണ്ടു, ഒരു രൂപം ഞാൻ കണ്ടു. സ്തോത്രം. പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് ലഭിക്കപ്പെടുന്ന ദർശനങ്ങളെ ഒന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, കളിയാക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ കൂടിയുള്ള ഒരു വ്യാഖ്യാനം നടത്താൻ ഞാൻ തയ്യാറല്ല. കാരണം അതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്. അതുകൊണ്ടാണ്. പിന്നെ ചിലതിനെയൊക്കെ നമ്മൾ എതിർക്കുന്നതിന്റെ കാരണം ദൈവികമല്ല എന്നുള്ളത് അറിയാവുന്നത് കൊണ്ടാണ്. സ്തോത്രം. യിരെമ്യാവിനെ യഹോവയായ ദൈവമാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത്. നീ എന്ത് കാണുന്നു? തിളയ്ക്കുന്ന ഒരു കലം കാണുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ബാബിലോണിൽ നിന്ന് ഒരു വലിയ ആക്രമണം വരുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് യിരെമ്യാവിന് ദൈവം നൽകുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവജനം ബാബേൽ പ്രവാസത്തിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത കാലഘട്ടങ്ങളിലേക്ക് വന്നെത്തപ്പെടുകയാണ്. ഒരു പ്രതിസന്ധി വരാൻ പോകുകയാണ്. ദൈവത്തോട് ചേർന്ന് ഇരിക്കുന്ന ദൈവപൈതലാണോ നീ? ഞാനൊരു കാര്യം ഉറപ്പായി പറയാം, മുമ്പിലുള്ള പ്രതിസന്ധികളെ വ്യക്തമായി ബോധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. സ്തോത്രം. യിരെമ്യാവിനോട് പറയുകയാണ്, ഇതാ ബാബിലോണിൽ നിന്ന് ഒരു വലിയ ആക്രമണം ഉണ്ടാകാൻ പോവുകയാണ്. തിളയ്ക്കുന്ന കലം അതാണ് സൂചിപ്പിക്കുന്നത്. ദൈവിക ന്യായവിധിയുടെ ഒരു കരം വരാൻ പോവുകയാണ്. ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ വീടിനകത്ത് തിളയ്ക്കുന്ന കലം ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ദൈവിക ന്യായവിധിയുടെ ആമേൻ ഇടപെടൽ ഉണ്ടാകരുത്. ദൈവിക ന്യായവിധിയുടെ ഇടപെടൽ ഉണ്ടായാൽ അതിൽ നിന്ന് ഊരിയെടുക്കുവാൻ ഒരു പാസ്റ്റർമാരെ കൊണ്ടും കഴിയത്തില്ല കേട്ടോ. ദൈവം അയച്ചിട്ടൊരു വിഷയം നിന്റെ വീടിനകത്തേക്ക് വന്നാൽ അതിനുവേണ്ടി ഏതെല്ലാം പ്രവാചകന്മാരോ പാസ്റ്റർമാരോ ആമേൻ പ്രാർത്ഥനയോ ഉപവാസമോ ഏതെല്ലാം നിലയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചാലും ഒരു വിടുതലും ഉണ്ടാകുകയില്ല. 50-ാം സങ്കീർത്തനം എന്താ പറയുന്നത്? ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ ദൈവം കീറാൻ പ്ലാൻ ചെയ്താൽ വിടുവിപ്പാൻ ആരും ഉണ്ടാകത്തില്ല. ലോകത്തിലെ ഒരു രാജാക്കന്മാർക്കും ലോകത്തിലെ ഒരു ഭരണ നേതൃത്വത്തിനും ആമേൻ ലോകത്തിലെ ഒരു പ്രാർത്ഥനാ വീരന്മാർക്കും ആമേൻ നിന്നെ വിടുവിപ്പാൻ കഴിയത്തില്ല, നിന്റെ വിഷയത്തിൽ ഇടപെടാൻ കഴിയത്തില്ല. കാരണം ദൈവമാണ് ആ കാര്യത്തിന്മേൽ ഇടപെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ വീടുകളിലൊന്നും കേട്ടോ ദൈവത്തിന്റെ ന്യായവിധി ഇറങ്ങരുത്. സ്തോത്രം. നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് എന്നൊന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, അവകാശപ്പെടുന്നില്ല. തെറ്റുകളോ അപാകതകളോ ഒക്കെ നമുക്കുണ്ടാകാം. എന്നാൽ ഒരപ്പൻ മക്കളെ ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിച്ചു കൊള്ളട്ടെ. ഒരു തെറ്റ് ഞാൻ ചെയ്താൽ അല്ലേ? അപ്പൻ മക്കളെ ശിക്ഷിക്കുന്ന പോലെ ശിക്ഷിച്ചു കൊള്ളട്ടെ, അതിന് യാതൊരു എന്താ പറയുന്നത്, എതിർപ്പുമില്ല, എതിർക്കാൻ പറ്റുകയില്ല. അപ്പൻ അടിച്ചാൽ പിന്നെ അടി കൊള്ളുകയല്ലാതെ മാറുകയില്ല. അപ്പനെ തിരിച്ചടിക്കുന്ന ഒത്തിരി അണ്ണന്മാരുണ്ട്. സ്തോത്രം. അപ്പോ ദൈവമക്കളൊരു കാര്യം മറന്നു പോകരുത്, നമ്മുടെയൊക്കെ ഭാഗത്ത് തെറ്റുകളുണ്ടാകാം, പക്ഷെ ദൈവിക ന്യായവിധിയുടെ കരം നമ്മുടെ വീടിനകത്ത് ഇറങ്ങരുത്. നമ്മുടെ തലമുറയ്ക്ക് ആമേൻ ദൈവിക ന്യായവിധിയുടെ കരം ഇറങ്ങരുത്. ആലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആമേൻ ദൈവിക ന്യായവിധിയുടെ കരം ഇറങ്ങത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ എന്നിലും നിങ്ങളിലും ഉണ്ടാകരുത്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്ത് പറയുകയാണ്, തിളയ്ക്കുന്ന കലം യിരെമ്യാവിനെ ദൈവം കാണിച്ചു കൊടുത്തു. നമുക്കറിയാം, ഇസ്രായേൽ ജനം ബാബേൽ പ്രവാസ കാലഘട്ടങ്ങളിലേക്ക് അടിമകളായി പോകുന്ന ഒരു വല്ലാത്ത ഗതികെട്ട അനുഭവങ്ങൾ, എല്ലാം നഷ്ടപ്പെട്ടവരായി ബാബേൽ രാജാവ് വന്ന്, നെബൂഖദ്നേസർ വന്ന് അവരെ പിടിച്ചുകൊണ്ടുപോകുന്നതായ സന്ദർഭങ്ങളിൽ പ്രവാസികളായി ഏകദേശം 70 വർഷക്കാലം അവർ പ്രവാസകാലം കഴിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഒരായുസിന്റെ മുക്കാൽ ഭാഗവും അല്ല, ഒരായുസിന്റെ ആമി പൂർത്തീകരണം വരെ, ഒരു തലമുറ പൂർത്തീകരിക്കുന്ന പ്രായം വരെയും ബാബേൽ പ്രവാസകാലം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. ഇതൊരു വലിയ വേദനകരമായ അനുഭവമാണ്. പ്രിയ ദൈവമക്കളെ, നീ അനുഭവിക്കുന്ന ആമേൻ വേദനകൾ, നീ അനുഭവിക്കുന്ന മാനസികമായ വ്യഥകൾ, നീ അനുഭവിക്കുന്ന ദുരിതപൂർണമായ വിഷയങ്ങൾ ആമേൻ ഒരു പ്രവാസ കാലഘട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ, കർത്താവേ എന്നെ മടക്കി വരുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? ഈ കഷ്ടതയിൽ നിന്ന്, ഈ ദുരന്തമായ വേദനയിൽ നിന്ന് എന്നെ ഒന്ന് വിടുവിപ്പാൻ എന്റെ ദൈവമേ നീ അവിടുന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമോ? ഞാൻ ഉറപ്പ് പറയുന്നു, ഓ റബാലക ശബ്ദരാധനാദി, ഇന്ന് രാവിലെ സമയത്ത് ഒരു വിടുതൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായി തീരും. ഒരു പ്രവാസ കാലഘട്ടത്തിൽ നിന്ന് നിന്നെ മടക്കി വരുത്തുവാൻ എന്റെ ദൈവം മതിയായവനാണ്. താങ്ങാൻ കഴിയത്തില്ല എന്ന് നീ പറ, ഇതെനിക്ക് സഹിപ്പാൻ കഴിയത്തില്ലെന്ന് പറ, ഈ വേദനകളെ ചുമക്കാൻ എനിക്ക് ത്രാണിയില്ലെന്ന് പറ, കർത്താവേ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിയിര്. ദൈവം നിന്നെ വിടുവിപ്പാൻ മതിയായവനാണ്.
ഞാൻ വാക്കുകൾ നീട്ടുന്നില്ല. തിളയ്ക്കുന്ന കലം, ആമേൻ, ഒരു ന്യായവിധിയുടെ ആമേൻ കരമാണ് അവിടെ വെളിപ്പെടുന്നത്. പ്രവാസത്തിലേക്ക് പോകുന്ന ദൈവജനത്തിനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രവചിച്ച പ്രവാചകനടക്കം പ്രവാസത്തിലേക്ക് പോകുകയാണ്. പക്ഷെ പ്രവാസത്തിലായിരിക്കുമ്പോൾ യിരെമ്യാവ് ആമേൻ തന്റെ ജനത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കുവാനും കരയുവാനും നിലവിളിക്കുവാനും തയ്യാറായി. യിരെമ്യാവിന് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അടുത്ത ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാം. പ്രവാസകാലത്ത് യിരെമ്യാവ് അനുഭവിച്ച വ്യഥകൾ ഓരോന്നോരോന്നായി നമ്മൾ പഠിക്കണം. അത് പഠിക്കുമ്പോൾ മാത്രമേ കൃഷി ജീവിതം എത്ര കഷ്ടതയും വേദനയും നിറഞ്ഞതാണ്, അതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് മോചനം പ്രാപിക്കാൻ കഴിയുന്നത്, അത് നമുക്ക് ചിന്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു ന്യായവിധിയുടെ കരം വീടിനകത്ത് ഇറങ്ങരുത്. ഒരു ന്യായവിധിയുടെ കരം നിന്റെ തലമുറയിൽ ഇറങ്ങരുത്. വന്നുപോയ താൽക്കാലികമായ പ്രവാസ കാലഘട്ടം തീരാൻ സമയമായിട്ടുണ്ട്. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കേ. പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ വിടുതലായി മാറുവാൻ കർത്താവ് സഹായിക്കണമേ. ദൈവിക ന്യായവിധിയുടെ കരം ഒരു ഭവനങ്ങളിലും ഇറങ്ങുവാൻ അനുവദിക്കരുത്. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ എല്ലാ കുടുംബങ്ങളെയും ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യണം. അവർക്ക് ഇത് അനുഗ്രഹമായി തീരട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.